ക്രിസ്തുയേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ട ദൈവമക്കളെ, വചനപ്പുലരിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഈ പ്രഭാതത്തിൽ നാം ചിന്തിക്കുന്ന തിരുവചനം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായത്തിലെ 7-ാമത്തെ തിരുവചനത്തിന്റെ ആദ്യ ഭാഗമാണ്. അവിടെ ഉപവാസത്തെക്കുറിച്ചും നോമ്പിനെക്കുറിച്ചും പറയുമ്പോൾ പ്രവാചകനിലൂടെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പുണ്യകർമ്മം അഥവാ നോമ്പെന്ന് പറയുന്നത് ഒന്ന്, വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. സത്യത്തിൽ പ്രിയപ്പെട്ടവരെ, പിതാക്കന്മാർ ക്രമീകരിച്ചിരിക്കുന്ന നോമ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്വയം പരിത്യാഗമാണ്. സ്വയം പരിത്യാഗം നടത്തുമ്പോൾ അത് മറ്റുള്ളവന് ഒരു മുതൽക്കൂട്ടായി മാറണം. അതിൽ നോമ്പിന്റെ ആദ്യത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, നീ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ, നീ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ നിന്റെ ഭക്ഷണം അർഹതപ്പെട്ട ഒരുത്തന് കൊടുക്കാൻ നീ തയ്യാറാകുക എന്നുള്ളത്. ഏതായാലും നമുക്ക് പ്രാർത്ഥിക്കാം, ആഗ്രഹിക്കാം. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് വഴി നടത്തട്ടെ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ തന്നെ ആമേൻ.